പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നന്ദിനി വിനായകനെ ചോദ്യം ചെയ്യുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. കുറിക്കാശ് കിട്ടിയിട്ട് വീട്ടിലെ ലോൺ അടയ്ക്കാമെന്ന് പറഞ്ഞ എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ആ സമയത്ത് പെട്ടുപോയതുകൊണ്ട് പറഞ്ഞതാണ്, ഇനി എന്ത് ചെയ്യാനാണെന്ന് വിനായകൻ ചോദിക്കുന്നുണ്ട്. ചെന്ന് എല്ലാവരെയും കൂട്ടി ഞാൻ പറയുന്ന പോലെ അങ്ങ് പറയണം എന്ന് പറഞ്ഞ് രഹസ്യമായി നന്ദിനി വിനായകനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നീട് അവർ അമ്മയുടെ അടുത്ത് ചെന്ന് കുറിക്കാശ് കിട്ടി ലോൺ അടയ്ക്കാനെന്ന് പറഞ്ഞില്ലേ, അത് ശരിക്കും ഞാൻ പറഞ്ഞതല്ല, ഈ വേദ എന്നെ പെടുത്തിയതാ എന്ന് വിനായകൻ പറയുമ്പോൾ ഇവൾക്ക് ഞങ്ങളോട് കുശുമ്പാ, ഞങ്ങൾ കഷ്ടപ്പെട്ട് നാല് കാശ് സമ്പാദിക്കുന്നത് ഇവൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് നന്ദിനിയും പറയുന്നുണ്ട്. ആ കാശ് പോയെന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിത്തരാൻ വന്നത് വേദ തന്നല്ലേ, അതപ്പോൾ പറയാതെ ഇപ്പോൾ പറയുന്നത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനല്ലേ എന്ന് വിശ്വം ചോദിക്കുമ്പോൾ വെറുതെ കിട്ടിയതല്ല, അധ്വാനിച്ചുണ്ടാക്കിയതാ, വീട്ടിൽ കുത്തിയിരുന്ന അത് കിട്ടില്ലല്ലോ, എൻ്റെ ഭർത്താവിൻ്റെ കാശിൻ്റെ അവകാശം എനിക്കല്ലേ എന്ന് നന്ദിനിയും പറയുന്നു. അതിലൊരു പങ്ക് വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയ്ക്കും ഉള്ളതാണ്, അതിലൊരു പങ്ക് വളർത്തി വലുതാക്കിയ അച്ഛനും അമ്മയ്ക്കും കൂടി ഉള്ളതാണെന്ന് വേദ പറയുമ്പോൾ വായടക്കടി എന്നും പറഞ്ഞ് നന്ദിനി വേദയെ വഴക്കു പറയുന്നുണ്ട്. ഇതിലിടപെടുന്ന കമലാമ്മ നന്ദിനിക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. മൂന്ന് ആൺമക്കളെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. നിങ്ങളാണ് ഈ വീട് നോക്കുന്നതെന്ന ഭാവമുണ്ടെങ്കിൽ അത് ഇന്നത്തോടെ അവസാനിപ്പിക്കണം, വേണേൽ വീട് മാറി പോവാനും പറയുന്നുണ്ട്. വിനായകൻ ഇവളൊരു തമാശ പറഞ്ഞതാണെന്ന് അമ്മയെ സോപ്പിടുമ്പോൾ എനിക്ക് അങ്ങനെയല്ല തോന്നിയത് എന്ന് പറഞ്ഞ് കസേര വലിച്ചിട്ട് ദേഷ്യത്തോടെ അവിടെ ഇരിക്കുകയാണ് കമലാമ്മ. നന്ദിനി ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന വിക്രം എല്ലാവരും മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് എന്ത് പറ്റി, എല്ലാവരും ഭയങ്കര സൈലന്റ് ആണല്ലോ, സീൻ ശോകമാണല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആരും ഒന്നും പറയുന്നില്ല. അപ്പോൾ നന്ദിനി, നീ നിന്റെ ഭാര്യയോട് ചോദിക്ക്, അവളാ എല്ലാം ഉണ്ടാക്കിയത്, ഞങ്ങളെ ഈ വീട്ടിൽ നിന്ന് എങ്ങനെയും പുറത്താക്കണം, അമ്മയെ കൊണ്ട് ഞങ്ങളോട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ വരെ പറയിപ്പിച്ചു, ഞങ്ങളെ എല്ലാവരെയും പുറത്താക്കി നിനക്ക് ഈ വീട് ഭരിക്കാലോ എന്ന് നന്ദിനി പറയുമ്പോൾ അനാവശ്യമായി ഓരോന്ന് പറഞ്ഞുണ്ടാക്കരുത്, നിങ്ങളെ തള്ളിപ്പറഞ്ഞത് ഇത്രയും കാലം ഈ വീട്ടിൽ പെരുമാറിയെൻ്റെന്ന് വേദ പറയുമ്പോൾ നന്ദിനി അടിക്കാൻ ചെല്ലുന്നുണ്ട്. തൊട്ടു പോകരുതെന്ന് പറഞ്ഞ് വേദ നന്ദിനിക്കെതിരെ വിരൽ ചൂണ്ടുന്നു. വിക്രം വേദയോട് വിരൽ താഴ്ത്തിയിടാൻ പറയുന്നുണ്ട്. കൂടെ പിറന്ന ചേച്ചിമാരാ ഇവരെയൊക്കെ കാണുന്നത്, അവരുടെ നേരെ കൈ ചൂണ്ടിയാലുണ്ടല്ലോ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുതെന്ന് പറഞ്ഞ് വിക്രം വേദയെ വഴക്കു പറയുന്നുണ്ട്. ശ്രീജ വേദയൊന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ വിവരമുള്ളവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ, ഒറ്റ ബുദ്ധികളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ വിക്രം വേദയെ അടിക്കാൻ വരുന്നുണ്ട്. കമലമ്മ ചാടി എഴുന്നേറ്റ് വിക്രത്തിനെ തടയുന്നുണ്ട്. അവളെ തല്ലാനുള്ള യോഗ്യത നിനക്കില്ലെന്നും പറയുന്നു. വിശ്വം വിക്രത്തോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വിനായകൻ KP കുറീസിൽ ചേർന്നു. ആ കാശ് നഷ്ടപ്പെട്ടു. അത് തിരിച്ചു പിടിക്കാൻ വേദയെ വിളിച്ചു. വേദ ദർശനെ വിളിച്ച് സ്റ്റേഷനിൽ പോയി. കാശ് തിരിച്ചു പിടിക്കാമെന്ന് ദർശൻ ഇവർക്ക് വാക്കുകൊടുത്തു.
തിരിച്ചെത്തുമ്പോഴേക്കും അമ്മ കാര്യങ്ങൾ അറിഞ്ഞു. രഹസ്യമായി പണമുണ്ടാക്കുന്നതിനെ പറ്റി അറിഞ്ഞ അമ്മ വഴക്കു പറഞ്ഞു. അപ്പോഴാണ് വേദ വിനായകൻ കുറിവെച്ചത് സഹകരണ ബാങ്കിലെ പണം വീട്ടാനായിരുന്നെന്ന് പറയുന്നത്. വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഇതിനെ ചൊല്ലി അമ്മയും നന്ദിനിയും കൂടി പിന്നെയും വഴക്കടിക്കുമ്പോൾ വിനായകൻ പറയുന്നു, സഹകരണ ബാങ്കിലെ ലോൺ മൂന്നാൺമക്കളും തുല്യമായി വീട്ടണം. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, ആ ബാധ്യത ഞാൻ ഏറ്റെടുക്കാം, ആ കടം ഞാൻ അധ്വാനിച്ച് വീട്ടിക്കൊള്ളാം എന്നൊക്കെ പറയുമ്പോൾ വിശ്വം ചോദിക്കുന്നുണ്ട്, നീ ശ്രീകാര്യം ശ്രീനിവാസനെ വിട്ടു പോരാൻ തീരുമാനിച്ചോ? അപ്പോൾ വിക്രം പറയുന്നു, ആപത്തിൽ കൈതരുന്നവനെ വിട്ടുകളയാൻ വിക്രം ഇനിയൊരു ജന്മം ജനിക്കണം. അധ്വാനത്തിന്റെ വില മനസ്സിലാക്കി തന്നതിന് വേദയോട് thanks ഒക്കെ പറയുന്നു. അടിക്കാൻ വന്നതിന് സോറിയും പറയുന്നുണ്ട്. വേദ അപ്പോൾ കരയുന്നുണ്ട്. അമ്മ അവളെ ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാവരോടും കൂടി അമ്മ പറയുന്നുണ്ട്, വിനായകനെ രക്ഷിക്കാനാണ് വേദ ശ്രമിച്ചത്. നന്ദിനി വേദയെ ഒരുപാട് അപമാനിച്ചു.
നന്ദിനി വേദയോട് മാപ്പ് പറഞ്ഞേ പറ്റൂ എന്ന് കമലാമ്മ. ദേഷ്യത്തോടെ നന്ദിനി വിനായകനെ നോക്കുന്നുണ്ട്. വിനായകൻ കണ്ണുകൊണ്ട് മാപ്പ് പറയാൻ ആംഗ്യം കാണിക്കുന്നുമുണ്ട്. സങ്കടത്തോടെ കരഞ്ഞു നിൽക്കുന്ന വേദയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.
വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.